Hi, welcome to Retro Kadhikan. അപ്പം Hridayapoorvam Mohanlal Sathyananthikkad ടീമിൻ്റെ സിനിമ ഇന്ന് റിലീസായി. കണ്ടപ്പം നല്ലൊരു ഹാപ്പിനെസ് മൂഡുള്ളൊരു സിനിമ. രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റുണ്ട്. എന്നിരുന്നാൽ പോലും നല്ല കുറേ രസമുള്ള മൊമെൻറ്റ്സ് തന്ന് ഈ ഓണക്കാലം നല്ല രസകരമാക്കാൻ വേണ്ടിയിട്ട് ഒന്നും പറയാനില്ല. പടത്തിന് കയറുക, പടം തുടങ്ങുന്നു, നല്ലൊരു ഇൻ്റർവെൽ പഞ്ച്, കുറേ ഈവൻറ്റ്സ് കോർത്തിണക്കുന്നു, പടം തീരുന്നു. സുഖമായിട്ട് കയറുക, സുഖമായിട്ട് ഇറങ്ങിപ്പോരുക. അങ്ങനെയാണ് ഒരു മൊത്തത്തിലൊരു ഹാപ്പിനെസ് മൂഡുള്ള സിനിമയാണ് Hridayapoorvam. ടൈറ്റിൽ പോലെ തന്നെ കഥയ്ക്ക് ഇങ്ങനൊരു ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് തന്നെ ആ കഥയുടെ ഒരു പ്രാധാന്യമുണ്ട്. കഥ ഞാൻ പറയുന്നില്ല, അത് രസകരമാണെന്നില്ല. പടത്തിൻ്റെ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടലി മോഹൻലാൽ മാത്രമേ ഉള്ളൂ. മോഹൻലാൽ തന്നെയാണ് മോഹൻലാൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും ഉണ്ട്. ക്യാരി ചെയ്ത് ക്യാരി ചെയ്ത് സിനിമ ഫുള്ള് കൊണ്ടുപോവാണ്. അദ്ദേഹത്തിൻ്റെ ഇൻട്രോ തൊട്ട് പിന്നങ്ങോട്ട് അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സംഗീത് പ്രതാപുണ്ട്. പിന്നെ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് സീൻസിൽ സിദ്ദിഖ് വരുന്നുണ്ട്, ജനാർദ്ദനൻ വരുന്നുണ്ട്, ലാലു അലക്സ് വരുന്നുണ്ട്. പിന്നെ മോഹൻലാലിൻ്റെ കഥാപാത്രവും നായികയും നായികയുടെ അമ്മ കഥാപാത്രം ചെയ്യുന്ന സംഗീതമായിട്ടുള്ള ഈവൻസും എല്ലാം എല്ലാം അങ്ങനെ തന്നെയാണ്. ടോട്ടലി മോഹൻലാൽ തന്നെയാണ്. ക്യാരക്ടറിൻ്റെ ആർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തത് ഒരു ശാരീരികമായിട്ട് അസുഖമോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഉള്ള ഒരാൾ സിനിമയുടെ കഥാപാ സിനിമയിലെ കഥാപാത്രമാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു കഥാപാത്രം പ്രേക്ഷകർക്ക് സുഖമുള്ളൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ തരിക എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു പെർഫോമൻസാണ് മോഹൻലാലിന് കിട്ടിയത്. പുള്ളി ടോട്ടലി അത് ക്യാരി ചെയ്ത് കൊണ്ടുപോയി. കഥാപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു ആ ടൈറ്റിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം നന്നായിട്ട് തന്നെ അത് ആ ഒരു സംഭവത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ ഇവിടെയായിട്ട് നേരത്തെ കണ്ടിട്ടുള്ള സിനിമകളായിട്ടുള്ള എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് വരണേ ആവശ്യമുണ്ട് എന്നും എപ്പോഴും അങ്ങനെ ഈ രണ്ട് സിനിമകളുടെ ഒരു ചില ക്യാരക്ടർ ഷെയ്ഡ്സൊക്കെ മാറ്റി കൃത്യമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി പ്ലേസ് ചെയ്തതുപോലൊരു ഫീലാണ് തോന്നിയത്. കൂടുതലും വരണേ ആവശ്യമുണ്ടാണ് ഫീൽ ചെയ്തത്. അതും ആ ടീമിൻ്റെ പടം തന്നെയാണ്. പക്ഷേ ഇത് വലിയ വിഷയം ആവില്ല സിനിമയ്ക്ക്. കാരണം ടോട്ടലി അത് മോഹൻലാൽ sathyananthikkad അവരൊരു ഫീൽ ഗുഡ് അങ്ങനൊരു സുഖമുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് സിനിമ. സിനിമ തുടങ്ങിയപ്പം ഒരു എന്താ പറയുക, പെർഫോമൻസ് സൈഡിൽ നിന്ന് ഒരു ഡൗൺ ഫീൽ ചെയ്തു. പക്ഷേ അത് സിനിമയെ ബാധിക്കില്ല. കാരണം അത് പിന്നീട് മാറുകയാണ് ചെയ്യുന്നത് തന്നെ തോന്നും. ഓ, ഭയങ്കര ഇമ്പാക്റ്റുള്ള കോമിക് സിറ്റുവേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ വരുന്നില്ലല്ലോ, കോമഡി ഉണ്ടെന്നുള്ള ഫീൽ ചെയ്യുന്നുള്ള രീതിയിൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഇൻട്രോ വരുന്നതിന് മുമ്പേ വരെയുള്ള സീക്വൻസ് നമുക്ക് കാണുമ്പോൾ തോന്നും, ഓ എന്തോ ഒരു എല്ലാവരും കോമഡി പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് അങ്ങോട്ട് വർക്കാവുന്നില്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഡസൻ മാറ്റർ. പിന്നീട് അങ്ങോട്ട് പടത്തിൻ്റെ ഒരു പടം പടത്തിലേക്ക് അങ്ങ് ഓണാവാണ് ചെയ്യുന്നത് മോഹൻലാൽ വരുന്നതോടുകൂടി. കുറച്ച് ഈവൻസുകളൊക്കെ നല്ലതായിട്ടുണ്ട്. പ്രത്യേക എക്സ്പെഷ്യലി ഇൻ്റർവെല്ലൊക്കെ നല്ല പഞ്ചായിട്ട് തന്നെ ഫീൽ ചെയ്തത്. അത് മോഹൻലാൽ തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുപോകും. മോഹൻലാൽ സംഗീത് പ്രതാപായിട്ടുള്ള കെമിസ്ട്രി നല്ല രസമുണ്ടായിരുന്നു. അവരുടെ കോമ്പിനേഷൻ സീൻസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നായികയുടെ പെർഫോമൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നായികയും മാളവിക നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ചില നമുക്ക് തന്നെ തോന്നും ഈ സിറ്റുവേഷൻ അവിടെ ആവശ്യമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടോ, അങ്ങനെ ഒരു വരേണ്ട കാര്യമുണ്ടോ, ഈ കഥാപാത്രത്തിന് അവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ ഒരു ഫീലൊക്കെ തോന്നും. ഒക്കെ ഈ പെർഫോമൻസ് കൊണ്ട് കവറപ്പ് ചെയ്യാണ്. ഒന്നെങ്കിൽ മോഹൻലാൽ ക്യാരി ചെയ്യും, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ കൂടെയുള്ള സംഗീത് പ്രതാപ് സംഗീത് പ്രതാപിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ആ സീനും അവർ രണ്ടുപേരും കൂടെ ക്യാരി ചെയ്യും. അങ്ങനെയാണ് സിനിമ. ചിലർക്ക് രസകരമായിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ലാലു അലക്സിൻ്റെ ക്യാരക്ടർ വരുന്നതായാലും മോഹൻലാലിനുള്ള ഇൻട്രാക്ഷൻസ് ആയാലും സിദ്ദിഖിൻ്റെ ഇൻട്രാക്ഷൻസ് ആയാലും ഒക്കെ. കാമിയോ അപ്പിയറൻസസ് വലിയ രീതിയിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവസാനം ഒരു ആക്ട്രസിൻ്റെ കാമിയോ ഉണ്ട്. അത് ഒരു പക്ഷേ ആ ആക്ട്രസിന് പകരം വേറൊരു ആക്ട്രസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ എന്ന് തോന്നി. ബാക്കിയുള്ള ക്യാമിയോ ഒന്നും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സിനിമാറ്റോഗ്രാഫി നല്ല രസമുണ്ടായിരുന്നു. ക്യാരക്ടേഴ്സിൻ്റെ കോസ്റ്റ്യൂംസ് ആയാലും, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ കോസ്റ്റ്യൂംസ് ആയാലും മാളവികയുടെ കോസ്റ്റ്യൂംസ് ആയാലും എല്ലാവരും എല്ലാവരും അങ്ങനൊരു ആ ഒരു നല്ലൊരു കളർ കോംബോയും പിന്നെ പശ്ചാത്തലമൊക്കെ നന്നായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. എഡിറ്റിംഗ് എനിക്ക് തോന്നിയത് could have been നന്നായിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. കാരണം സീനുകൾ തമ്മിൽ ഒരു കണക്ഷൻ അവിടെ ഇവിടെ മിസ്സാവുന്നുണ്ട്. പെട്ടെന്നൊരു ജമ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് തോന്നും ഇന്ന സീൻ കഴിയുമ്പം ഓ അടുത്തൊരു സീൻ വന്നോ, ഓ ഇത് അടുത്ത സീനാണോ, അങ്ങനൊരു അങ്ങനൊരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. കഥയുടെ കാര്യത്തിലായാലും ശരി, കഥാ തിരക്കഥയുടെ കാര്യത്തിലായാലും ശരി കുറച്ചുകൂടെ പൊലിപ്പിക്കാമെന്ന് തോന്നി. എങ്കിലും കുഴപ്പമില്ല, ഓക്കെയാണ്, തിരക്കഥ ഓക്കെയാണ്. ലാലിൻ്റെ ക്യാരക്ടറിന് അതായത് അവസാനം ഒരു ഫൈറ്റ് സീക്വൻസ് വരുന്നുണ്ട്. ആ ഫൈറ്റ് സീക്വൻസിൽ ഇട്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത് നല്ല രസമുണ്ടായിരുന്നു. പ്ലേസ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ നല്ല രസമുണ്ടായിരുന്നു. മാസ് അപ്പീലുണ്ടായിരുന്നു അതിനകത്ത്, നല്ലൊരു സന്തോഷം തോന്നി. ആ പടത്തിനൊരു കുറച്ചുകൂടെ ഒന്ന് എനർജി കിട്ടിയതുപോലെ ഫീൽ ഉണ്ടായിരുന്നു. Overall it's a Mohanlal movie and Sathyanathikkad movie. ഓണക്കാലത്ത് വിവിധ ഭാരങ്ങളുമില്ലാതെ ഹാപ്പിയായിട്ട് കാണുക, സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുക. അത് തന്നെയാണ് Hridayapoorvam. Hridayapoorvam is happiness.